പതിമൂന്ന് വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത കേസിൽ വർക്കല ചെമ്മരുതി മുട്ടപ്പലം തച്ചോട് കാവുള വീട്ടിൽ അനീഷ്, അതിന് സഹായം ചെയ്തു കൊടുത്ത സുഹൃത്ത് മുട്ടപ്പലം ചാവടിമുക്ക് വാറോള വീട്ടിൽ ഷിജു എന്നിവരെ ബലാത്സംഗത്തിന് ഇരുപത് വർഷം വീതം തടവും അൻപതിനായിരം രൂപ വീതം പിഴയും ശാരീരിക പീഡനത്തിന് മൂന്ന് വർഷം വീതം തടവും ഇരുപത്തി അയ്യായിരം രൂപ വീതം പിഴയും ശിക്ഷിച്ച് വർക്കല അതിവേഗ പ്രത്യേക കോടതി ജഡ്ജി സിനി എസ് ആർ വിധി പ്രസ്താവിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ രജിസ്റ്റർ ചെയ്ത കേസ് അന്വേഷിച്ച് ചാർജ് ഹാജരാക്കിയത് അന്നത്തെ ഇൻസ്പെക്ടർ പി വി രമേഷ് കുമാറാണ്. പ്രോസിക്യൂഷന് വേണ്ടി Special Public Prosecutor Advocate P Hemachandran Nair ഹാജരായി.
പതിമൂന്ന് വയസ്സുകാരിയായ പെൺകുട്ടിയെ രണ്ടായിരത്തി പതിനേഴിൽ സ്കൂളിൽ നിന്ന് വിളിച്ചു കൊണ്ടുപോയി ഒന്നാം പ്രതി അയാളുടെ കൂട്ടുകാരനെ രണ്ടാം പ്രതി വീട്ടിൽ വെച്ച് പീഡിപ്പിച്ചതിനെ തുടർന്നാണ് ഈ കേസുണ്ടായത്. ഈ കേസിൽ ഒന്നാം ഒന്നും രണ്ടും പ്രതികൾക്ക് ബലാത്സംഗ കുറ്റത്തിന് ഇരുപത് വർഷം വീതം തടവ് ശിക്ഷയും ശാരീരിക പീഡനത്തിന് മൂന്ന് വർഷം വീതം തടവ് ശിക്ഷ ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് വർഷം തടവ് ശിക്ഷ വിധിച്ചിട്ടുണ്ട്. കൂടാതെ എഴുപത്തയ്യായിരം രൂപയും രണ്ട് പ്രതികളും ഫൈൻ അടയ്ക്കാനും കോടതി ഉത്തരവായിട്ടുണ്ട്. ഫൈനിൽ നിന്നും ഒരു ലക്ഷം രൂപ കുട്ടിക്ക് നൽകുവാനും അതുകൂടാതെ നമ്മുടെ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി വഴി കുട്ടിക്ക് ആവശ്യമായ നഷ്ടപരിഹാരം നൽകുന്ന നിർദ്ദേശവും കോടതി ഉത്തരവായിട്ടുണ്ട്.
പിഴത്തുകയിൽ നിന്നും ഒരു ലക്ഷം രൂപ അതിജീവിതയ്ക്ക് നൽകാനും കോടതി ഉത്തരവായി. bharathvision, Varkala.